വെട്ടിച്ചിറ കാടാമ്പുഴ റോഡിലായി പ്രവർത്തിക്കുന്ന ഡിവൈൻ ആശുപത്രിയുടെ നേതൃത്വത്തിൽ സൗജന്യ തൈറോയ്ഡ് പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രശസ്ത തൈറോയ്ഡ് ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ ഹുസൈന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആദ്യം ബുക്ക് ചെയ്ത 100 പേർക്കാണ് ക്യാമ്പിൽ അവസരം ലഭിച്ചത്. ക്യാമ്പിൽ 300-ഓളം പേർ തൈറോയ്ഡ് പരിശോധന നടത്തി. ഡോക്ടർ ഹുസൈന്റെ സേവനം ഇനി മുതൽ ആശുപത്രിയിൽ ലഭ്യമാകുമെന്ന് അധികൃതർ അറിയിച്ചു.
ഇന്ന് നമ്മുടെ ഡിവൈൻ ഹോസ്പിറ്റലിൽ സൗജന്യമായിട്ടുള്ള തൈറോയ്ഡ് ക്യാമ്പ് നടക്കുകയാണ്. നമ്മുടെ ഡിവൈൻ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും വളരെയധികം സുപരിചിതമായിട്ടുള്ളൊരു ഹോസ്പിറ്റലായിരിക്കും. അത് വീണ്ടും തുടർന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നത്തേക്ക്, അതായത് കഴിഞ്ഞ ഡിസംബർ 27-ാം തീയതി നമ്മളിത് നാടിന് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട കുറുക്കോളി മൊയ്തീൻ സാറായിരുന്നു നമ്മളിതിന്റെ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. വിപുലമായ പിന്നെ സർവീസസോട് കൂടിയിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതായത് 24 മണിക്കൂർ നമ്മുടെ കാഷ്വാലിറ്റി ഡോക്ടേഴ്സിൻ്റെ സർവീസസ്, പിന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഗൈനക്കോളജിസ്റ്റായിട്ടുള്ള ഡോക്ടർ വന്ദന രവി, പിന്നെ ഓർത്തോപെഡീഷ്യനായിട്ടുള്ള ഡോക്ടർ രവി മേനോൻ, ഇത്തരം ഡോക്ടേഴ്സിൻ്റെ കീഴിൽ വിദഗ്ധമായിട്ടുള്ളൊരു ഡോക്ടേഴ്സ് നിര തന്നെ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രദേശത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു തൈറോയ്ഡ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ഹുസൈൻ ഡോക്ടറുടെ സേവനം നമ്മുടെ ഈ ഹോസ്പിറ്റൽ ലഭ്യമാക്കിയിട്ടുണ്ട്. അത്തരം ആളുകൾക്ക് സൗജന്യമായിട്ട് തന്നെ തൈറോയിഡിൻ്റെ പരിശോധനകൾ ചെയ്തുകൊണ്ട് ഡോക്ടറെ കാണാനുള്ളൊരു സൗകര്യം നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ ഉണ്ടായിരിക്കുന്നതാണ്.
24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗം, ഡോക്ടർ വന്ദന രവിയുടെ ഗൈനക്കോളജി വിഭാഗം, കൂടാതെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവും ഡിവൈൻ ആശുപത്രിയിൽ ലഭ്യമാണ്.